നമസ്കാരം. വയനാട്ടിൽ ടൗൺഷിപ്പിനായി 150 ഏക്കർ ഭൂമിയും ദുരന്തത്തിൽ വീട് നഷ്ടപ്പെട്ടവർക്ക് 15 സെന്റ് സ്ഥലവും 3 ബെഡ്റൂം വീടുകളും അതുപോലെ ആരാധനാലയങ്ങളും സ്കൂളുകളുമൊക്കെ നിർമ്മിച്ചു നൽകാമെന്ന് നമ്മുടെ റിപ്പോർട്ടർ ചാനൽ ഇന്ന് വാഗ്ദാനം ചെയ്തിട്ടുണ്ട്. മന്ത്രി മുഹമ്മദ് റിയാസൊക്കെ ഇതിനെ വളരെ ഭംഗിയായി അഭിനന്ദിച്ചിട്ടുമുണ്ട്. പക്ഷേ ചെറിയൊരു സംശയം ഇവിടെ ബാക്കിയുണ്ട്. അതായത് HRDS India, നമുക്കറിയാം ആദിവാസികളുടെ ഉന്നമനത്തിന് വേണ്ടി പ്രവർത്തിക്കുന്ന ഒരു NGOയാണ് HRDS India. HRDS India അട്ടപ്പാടിയിലെ ആദിവാസികൾക്കായി നിരവധി വീടുകളൊക്കെ നിർമ്മിച്ചു കൊടുത്തു. അത് പിന്നെ സർക്കാരുമായിട്ടുള്ളൊരു വിഷയത്തെക്കുറിച്ചൊക്കെ അവർക്കിവിടെ പ്രവർത്തനാനുമതിയൊക്കെ നിഷേധിച്ചതുകൊണ്ട്, അല്ലെങ്കിൽ അവരെ നിരന്തരം പല ഏജൻസികൾ, സർക്കാർ ഏജൻസികൾ വേട്ടയാടിയത് കൊണ്ട് അവരിവിടുത്തെ പ്രവർത്തനം മതിയാക്കി. അവരിപ്പോൾ ഒഡീഷ സർക്കാർ അവരെ അങ്ങോട്ട് ക്ഷണിച്ചതിൻ്റെ ഭാഗമായി അവിടെ പോയി ഇപ്പോൾ 1000 വീടുകളുടെ നിർമ്മാണം അവിടെ പൂർത്തിയാക്കിക്കൊണ്ടിരിക്കുകയാണ്. ഞാൻ പറയാൻ വന്നത് അതല്ല. ഇന്നലെ HRDS India secretary Aji കൃഷ്ണനും മറ്റുള്ളവരും ചേർന്ന് ഡൽഹിയിൽ ഒരു പത്രസമ്മേളനം നടത്തിയിരുന്നു. ആ പത്രസമ്മേളനത്തിൽ പറഞ്ഞത്, വയനാട്ടിൽ വീടുകൾ നഷ്ടപ്പെട്ട എത്ര പേരുണ്ടോ അത്ര പേർക്കും വീട് വെച്ച് കൊടുക്കാം, വീട് നിർമ്മിച്ചു കൊടുക്കാം എന്നാണ് അവർ ഇന്നലെ പറഞ്ഞത്. 3 ബെഡ്റൂം വീട്, 3 ബെഡ്റൂം വീടിനോടൊപ്പം തന്നെ ഒരു അതിഥി മുറി കൂടിയുണ്ട്. അതിഥി മുറി എന്തിനാണെന്ന് വെച്ചാൽ വരുന്ന ടൂറിസ്റ്റുകളെ താമസിപ്പിച്ച് ഈ വീടിൻ്റെ ഉടമസ്ഥന് ഒരു അധിക വരുമാനം ഉണ്ടാക്കാം എന്നുള്ള ഒരു നിലയിലാണ് ഈ ഒരു അതിഥി മുറി അവർ വിഭാവനം ചെയ്തിരുന്നത്. അതോടൊപ്പം തന്നെ ആരാധനാലയങ്ങളും സ്റ്റേഡിയങ്ങളും സ്കൂളുകളുമൊക്കെ നിർമ്മിച്ചു കൊടുക്കാമെന്ന് അജി കൃഷ്ണൻ ഇന്നലെ പത്രസമ്മേളനത്തിൽ പറഞ്ഞിരുന്നു. പക്ഷേ സർക്കാർ ഭൂമി ഏറ്റെടുത്ത് കൊടുക്കണം. അതോടൊപ്പം തന്നെ ഗുണഭോക്താക്കളെയും സർക്കാർ നിശ്ചയിക്കണം. 6 മാസത്തിനുള്ളിൽ സർക്കാർ ഭൂമി ഏറ്റെടുത്ത് കൊടുത്താൽ 6 മാസത്തിനുള്ളിൽ തന്നെ ഇവർ വീടിൻ്റെ നിർമ്മാണം പൂർത്തിയാക്കി താക്കോൽ കൈമാറുമെന്നാണ് പറഞ്ഞിരുന്നത്. ഇതിനെക്കുറിച്ചുള്ള പദ്ധതി രേഖകളും മറ്റു പ്ലാനുകളുമൊക്കെ ഇന്നലെ തന്നെ മുഖ്യമന്ത്രിയുടെ ഓഫീസിന് കൈമാറുകയും മുഖ്യമന്ത്രി ഇതിനെ അഭിനന്ദിക്കുകയും ഒക്കെ ചെയ്തിരുന്നു. പക്ഷേ അതേ പ്ലാനാണ്, അതേ പദ്ധതിയാണ് ഇന്ന് റിപ്പോർട്ടർ ചാനൽ കൊണ്ടുവന്നിരിക്കുന്നത്. ഇവിടെ രണ്ട് സംശയങ്ങളാണ് എനിക്കുള്ളത്. ഒന്ന്, മുഖ്യമന്ത്രിയുടെ അവർ പെട്ടെന്നൊരു തീരുമാനമെടുത്തതല്ല. കാരണം രാവിലെ തന്നെ റിപ്പോർട്ടർ ചാനലിൻ്റെ ഒരു ഈ അറിയിപ്പ് പുറത്തു വന്നിരുന്നു. അവർ ഇത്രയും ടൗൺഷിപ്പിനായി 150 ഏക്കറും അതുപോലെ വീടുകളുമൊക്കെ 15 സെൻറ്റ് സ്ഥലവും വീടുകളുമൊക്കെ നിർമ്മിച്ചു കൊടുക്കാമെന്ന് അവരുടെ ഒരു അറിയിപ്പ് ഇന്ന് രാവിലെ തന്നെ പുറത്തു വന്നിരുന്നു. പക്ഷേ ഇത് പെട്ടെന്നെടുത്തൊരു തീരുമാനമല്ല. പെട്ടെന്ന് ഒരാൾക്ക് പെട്ടെന്ന് ഒരു ചെറിയൊരു തുകയായിരുന്നുവെങ്കിൽ ശരി, അങ്ങനെ നമുക്ക് കരുതാം. പക്ഷേ പെട്ടെന്നെടുത്ത് ഒരു തീരുമാനമല്ല എന്ന് നമുക്ക് മനസ്സിലാക്കേണ്ടിയിരിക്കുന്നു. അതായത് ഇന്നലെ മുഖ്യമന്ത്രിയുടെ ഓഫീസിൽ HRDS സമർപ്പിച്ച പദ്ധതിയുടെ രൂപരേഖ ചോർന്നിട്ടുണ്ടോ എന്നുള്ളതാണ് എൻ്റെ സംശയം. ആ ചോർത്തി അത് റിപ്പോർട്ടർ ചാനലിലെങ്ങാനും കിട്ടിയോ? അതുകൊണ്ടായിരിക്കുമല്ലോ അവർ കൃത്യമായി 3 വീടുകളും അതുപോലെ ആരാധനാലയങ്ങളും സ്കൂളുകളുമൊക്കെ നിർമ്മിച്ച് നൽകാം എന്നുള്ള ഒരു HRDSൻ്റെ പദ്ധതിയെ അതേപടി കോപ്പി അടിച്ചതുപോലെയാണ് ഇപ്പോൾ റിപ്പോർട്ടർ ചാനലും ചെയ്തിരിക്കുന്ന വാഗ്ദാനം. അല്ലെങ്കിൽ ദേശീയ മാധ്യമങ്ങളൊക്കെ ഇത് വലിയ വാർത്തയാക്കിയിരുന്നു, HRDSൻ്റെ ഈ തീരുമാനത്തെ വലിയ വാർത്തയാക്കിയിരുന്നു. ഇനി ആ വാർത്തകൾ കണ്ടുകൊണ്ടാണോ റിപ്പോർട്ടർ ചാനൽ ഇങ്ങനെ ഒരു തീരുമാനമെടുത്തത് എന്നുള്ളത് മറ്റൊരു കാര്യം. എന്തായാലും പെട്ടെന്ന് ഏതാനും മണിക്കൂറുകൾക്കുള്ളിൽ എടുക്കാനുള്ളൊരു തീരുമാനമല്ലല്ലോ ഇത്. ആരാണ് ഇപ്പോൾ റിപ്പോർട്ടർ ചാനലിൻ്റെ ഉടമസ്ഥർ? പറയാം. എന്താണ് മുട്ടിൽ മരമുറി കേസെന്നറിയുന്നതിന് മുൻപ് മരമുറി എങ്ങനെ കേസാകും എന്നറിയണം. എവിടെയൊക്കെയുള്ള മരങ്ങൾ മുറിച്ചാലാണ് കേസ് വരുന്നതെന്നും അറിയണം. 3 തരം പട്ടയഭൂമിയാണുള്ളത്. ജന്മം പട്ടയം, ലാൻഡ് ട്രിബ്യൂണൽ പട്ടയം, ലാൻഡ് അസൈൻമെൻറ്റ് പട്ടയം. ഇതിൽ ലാൻഡ് അസൈൻമെൻറ്റ് പട്ടയം അനുവദിച്ച ഭൂമിയിലെ ചില മരങ്ങളുടെ ഉടമസ്ഥത സർക്കാരിനാണ് ഉള്ളത്. 4 തരം മരങ്ങളുടെ ഉടമസ്ഥതയാണ് സർക്കാരിന്. ചന്ദനം, തേക്ക്, ഈട്ടി, ഏവണി എന്നീ രാജകീയ മരങ്ങളാണ് അവ. ലാൻഡ് അസൈൻമെൻറ്റ് പട്ടയം കൂടുതലായും നൽകിയിട്ടുള്ളത് വയനാട്, എറണാകുളം, തൃശ്ശൂർ, ഇടുക്കി എന്നീ ജില്ലകളിലൊക്കെയാണ്. ഇങ്ങനെ വയനാട്ടിലുള്ള ഒരു പട്ടയഭൂമിയാണ് മുട്ടിൽ. ഈ ഭൂമികളിലെ മരങ്ങളുടെ ഉടമസ്ഥാവകാശവുമായി ബന്ധപ്പെട്ട് പട്ടയഭൂമിയുടെ കൈവശക്കാരും സർക്കാരും തമ്മിൽ പല കാലങ്ങളിൽ പല തർക്കങ്ങളും ഉണ്ടായിട്ടുണ്ട്. അങ്ങനെ പല കാലങ്ങളിലായി പല ഉത്തരവുകളും ഇറങ്ങിയിട്ടുമുണ്ട്. കഴിഞ്ഞ 1.5 വർഷം മുമ്പ് വലിയ വിവാദമായ ഒരു കേസായിരുന്നു മുട്ടിൽ മരമുറി കേസ്. ഇതിലേക്ക് നയിച്ചത് 2020 ഇറങ്ങിയ ഒരു ഉത്തരവാണ്. റവന്യൂ വകുപ്പ് പ്രിൻസിപ്പൽ സെക്രട്ടറി A ജയതിലകന്റെ ആ വിവാദ ഉത്തരവ് 2020 ഒക്ടോബർ 24-നാണ് വരുന്നത്. ഉത്തരവിലുണ്ടായിരുന്നത് ചന്ദനമൊഴികെയുള്ള എല്ലാ മരങ്ങളും ഈ ഭൂമികളിൽ നിന്ന് മുറിക്കാമെന്നായിരുന്നു. അതായത് രാജകീയ മരങ്ങളുടെ പട്ടികയിൽ ചന്ദനം മാറ്റി നിർത്തിയാൽ ബാക്കിയുള്ള വീട്ടി, തേക്ക്, എബണി ഒക്കെ ഭൂ ഉടമകൾക്ക് മുറിക്കാമെന്നായി. അതാണ് ഉത്തരവ്. മരം മുറിക്കുന്നതിനെതിരെ സർക്കാർ ഉദ്യോഗസ്ഥർ തടസ്സം നിൽക്കാൻ പാടില്ലെന്ന ഒരു വിചിത്രമായ വ്യവസ്ഥയും കൂടി ആ ഉത്തരവിലുണ്ടായിരുന്നു. അതാണ് ഏറ്റവും രസകരം. ഈ മരത്തിന്റെ വില സർക്കാരിലേക്ക് അടച്ചാൽ പോലും ഉടമസ്ഥത ലഭിക്കാതിരുന്ന ഈ മരങ്ങളൊക്കെ അങ്ങനെ ആ ഉത്തരവോടെ ഉടമസ്ഥരുടെ സ്വന്തമായി മാറി എന്നുള്ളതാണ് യാഥാർത്ഥ്യം. വെറും 3 മാസത്തെ ആയുസ് മാത്രമായിരുന്നു ആ ഉത്തരവിലുണ്ടായിരുന്നത്. 3 മാസം, അതായത് അവർ പദ്ധതി പ്ലാൻ ചെയ്തൊരു ഉത്തരവായിരുന്നു അത്. പക്ഷേ ആ 3 മാസം കൊണ്ട് വൻതോതിൽ മരമുറി നടന്നു എന്നുള്ളതാണ് വാസ്തവം. തടിക്കൊള്ളക്കാരും തടി മാഫിയയും അരയും തലയും മുറുക്കി മരം മുറിക്കാൻ ഇറങ്ങി. പട്ടയഭൂമിയുടെ ഉടമകളായ ആദിവാസികളെയും കർഷകരെയും ഒക്കെ തെറ്റിദ്ധരിപ്പിച്ച് ലക്ഷങ്ങൾ മോഹവില വരുന്ന വീട്ടിമരങ്ങൾ ചുളുവിലയ്ക്ക് തടി മാഫിയ സ്വന്തമാക്കി. കോടികളുടെ വനം കൊള്ളയായി ഉത്തരവ് ദുർവ്യാഖ്യാനം ചെയ്തുള്ള മരമുറിയായി ആ മുട്ടിൽ മരമുറി മാറി എന്നുള്ളതാണ് അതിൻ്റെ യാഥാർത്ഥ്യം. അങ്ങനെ ഈ ഉത്തരവിൻ്റെ മറവിൽ എറണാകുളത്തും തൃശ്ശൂരും ഇടുക്കിയിലുമൊക്കെ വലിയ തോതിൽ മരം മുറിച്ചു കടത്തി. പക്ഷേ ഈ മുട്ടിൽ ഗ്രാമത്തിൽ നടന്നത് സമാനതകളില്ലാത്ത മരമുറിയായിരുന്നു. കണക്കുകൾ അനുസരിച്ച് ഈ മുട്ടിൽ വില്ലേജിൽ നിന്ന് മാത്രം 15 കോടി രൂപയുടെ മരങ്ങളാണ് മുറിച്ചിട്ടുള്ളത്. ഒന്നും രണ്ടുമല്ല, 15 കോടി രൂപയുടെ മരങ്ങളാണ് മുറിച്ചിട്ടുള്ളത്. അങ്ങനെ മരമുറി വിവാദമായതോടെ സർക്കാർ അന്വേഷണത്തിന് ഉത്തരവിട്ടു. നമ്മുടെ സർക്കാരിൻ്റെ അന്വേഷണമൊക്കെ നമുക്കറിയാമല്ലോ. കേസും എടുത്തു. ഉപ്പ് തിന്നവർ വെള്ളം കുടിക്കട്ടെ എന്നായിരുന്നു മുഖ്യമന്ത്രി pinarayi vijayan ആ ഘട്ടത്തിൽ പറഞ്ഞത്. അതായത് മടിയിൽ കനമുള്ളവന് വഴിയിൽ ഭയക്കേണ്ടതില്ല എന്ന് പറഞ്ഞതുപോലെയുള്ള ഒരു പഴഞ്ചൊല്ല്. എന്തായാലും അടിമുടി ദുരൂഹത നിറഞ്ഞ ഉത്തരവ് തെറ്റിപ്പോയെന്ന് അദ്ദേഹം ഇതുവരെയും പറഞ്ഞിട്ടില്ല, pinarayi vijayan പറഞ്ഞിട്ടില്ല. കർഷകരെ സഹായിക്കാനുണ്ടാക്കിയ ഉത്തരവ് ചിലർ മുതലെടുക്കുകയായിരുന്നു എന്നായിരുന്നു അന്ന് മുഖ്യമന്ത്രി നിലപാടെടുത്തത്. എന്തായാലും ആ ഉത്തരവിൻ്റെ മറവിൽ 300 വർഷം പഴക്കമുള്ള സംരക്ഷിത മരങ്ങളും കാട്ടുകൊള്ളക്കാർ മുറിച്ച് കടത്തിയിരുന്നു. ഹൈക്കോടതിയുടെ ഇടപെടലും വന്നതോടെ നിരവധി കേസുകൾ രജിസ്റ്റർ ചെയ്തു. മുട്ടിൽ നടന്ന വ്യാപക മരമുറിയിൽ പ്രധാന പ്രതികളായത് സഹോദരങ്ങളായ റോജി അഗസ്റ്റിനും ആന്റോ അഗസ്റ്റിനും ജോസ് കുട്ടി അഗസ്റ്റിനുമായിരുന്നു.
മാംഗോ ഫോൺ ഉടമകളായ വ്യവസായികളാണ് അഗസ്റ്റിൻ ബ്രദേഴ്സ്. ഇപ്പോൾ ആരാണ് ഈ അഗസ്റ്റിൻ ബ്രദേഴ്സ്? ഈ പറയുന്ന റിപ്പോർട്ടർ ചാനലിൻ്റെ ഉടമകളാണ് അഗസ്റ്റിൻ ബ്രദേഴ്സ്. അപ്പോൾ ഇതാണ് ഞാൻ പറഞ്ഞത്, മുട്ടിൽ മരംമുറി കേസിൻ്റെ പ്രായശ്ചിത്തമായിട്ടാണോ ഇതെല്ലാം ചെയ്യുന്നത്? എന്തായാലും ഒരു ചെറിയ തുകയൊന്നും പോരാ. ഈ പറയുന്നത് പോലെ വയനാടിനെ പുനരധിവസിപ്പിക്കാനായി ഒരു ചെറിയ തുകയൊന്നും പോരാ. ഓരോ വ്യക്തിക്കും 15 സെൻറ്റ് സ്ഥലവും 3 ബെഡ്റൂം വീടും അതുപോലെ ആരാധനാലയങ്ങളുമൊക്കെ ചെയ്തു കൊടുക്കാം, നിർമ്മിച്ചു കൊടുക്കാമെന്നാണ് ഇപ്പോൾ ഈ പറയുന്ന റിപ്പോർട്ടർ ചാനൽ പറയുന്നത്. ഒരു ചാനൽ നടത്തിക്കൊണ്ട് പോകുക, സാറ്റലൈറ്റ് ചാനൽ നടത്തിക്കൊണ്ട് പോകുന്ന ഒരു ബുദ്ധിമുട്ടും ഒക്കെ ആ രംഗത്തുള്ളവർക്കറിയാം. അപ്പോൾ കോടിക്കണക്കിന് രൂപ മുടക്കി ഇത്തരമൊരു നിർമ്മാണ പ്രവൃത്തി ഏറ്റെടുക്കുന്നതിന് പിന്നിൽ എന്തെങ്കിലും ലക്ഷ്യമുണ്ടോ എന്ന് കൂടി അറിയേണ്ടിയിരിക്കുന്നു. കാരണം HRDS ഇതുപോലൊരു പദ്ധതി കൊണ്ടുവന്നു. അപ്പോൾ ആ പദ്ധതിയെ തകർക്കാനുള്ളതിൻ്റെ ഭാഗമാണോ? കാരണം പറയുന്നത് മുട്ടിൽ മരമുറി കേസിലെ പ്രതികളാണ്. എങ്ങനെയൊക്കെ വെളുപ്പിക്കാൻ നോക്കിയാലും എത്രയൊക്കെ കോട്ടിട്ട് വന്ന് ക്യാമറയുടെ മുന്നിലിരുന്നാലും മുട്ടിൽ മരമുറി കേസിലെ പ്രതികൾ മുട്ടിൽ മരമുറി കേസിലെ പ്രതികൾ തന്നെയാണ്. അതിനൊരു മാറ്റവുമില്ല. എന്തായാലും നല്ലൊരു കാര്യമാണ് HRDS India മുന്നോട്ട് വെച്ചിരിക്കുന്നത്. അതിനെ തകർക്കാനാണോ അതോ അതിനോടൊപ്പം നിൽക്കാനാണോ? എന്തായാലും ഏത് ഉദ്ദേശത്തോടു കൂടിയാണ് ഇപ്പോൾ റിപ്പോർട്ടർ ചാനൽ ഇങ്ങനെ ഒരു പദ്ധതിയുമായി മുന്നോട്ട് വന്നിരിക്കുന്നത് എന്നറിയില്ല. എന്തായാലും നമുക്ക് കാത്തിരിക്കാം, കാലം തെളിയിക്കുമായിരിക്കും.